എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചെറുതുരുത്തി സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടീൽ നടന്നു. കേരള കലാമണ്ഡലത്തിൽ വിയറ്റ്നാം പ്ലാവിൻ തൈകൾ നട്ടുകൊണ്ട് ക്യാമ്പയിന് തുടക്കമായി.
ചെറുതുരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലും പൊതുസ്ഥലങ്ങളിലുമായി 100 വിയറ്റ്നാം പ്ലാവുകൾ വെച്ചുപിടിപ്പിച്ചത്. കേരള കലാമണ്ഡലം ക്യാമ്പസിൽ വെച്ച് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുഹമ്മദ് ഷറഫുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെറുതുരുത്തി സർവീസ് സഹകരണ ബാങ്കിൻ്റെ സ്ഥാപനം നടന്നിട്ട് 100 വർഷം തികയാ. കഴിഞ്ഞ ഡിസംബർ 17-ന് ആരംഭിച്ച 100-ാം വാർഷികാഘോഷം അടുത്ത ഡിസംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവിൽ വന്ന ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് കേരള കലാമണ്ഡലത്തിൽ ഇന്ന് ഈ സംഘത്തിൻ്റെ അധികാരികൾ തിരഞ്ഞെടുത്തത് പ്ലാവ് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പൊതുസ്ഥലങ്ങളിൽ വെക്കുന്ന പ്ലാവിൻ്റെ ഒരു നടീൽ കർമ്മമാണ് ഇവിടെ നടത്തിയത്.
Advocate US Sumod, Moideenkutty, P Govindan, doctor P Narayanan, TP Kesavan, KG Ragi, Kalamandalam deputy registrar Shaji Samuel, librarian A Lekha, bank secretary MV Krishnakumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.